ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ പിറവി തിരുനാളിന് നാം എല്ലാവരും നോമ്പനുഷ്ഠിച്ച് ആത്മീയമായി ഒരുങ്ങുകയാണല്ലോ. ഈശോയുടെ ജനന സമയത്ത് രാജാക്കന്മാർ സമർപ്പിച്ച കാഴ്ച വസ്തുക്കളിൽ പ്രധാനപ്പെട്ടതായിരുന്നു മീറ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വിവിധ സ്ഥലങ്ങളിൽ മീറ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്റെ മകനായ ജോസഫിന് യാക്കോബ് ഈജിപ്തിലേക്ക് കൊടുത്തുവിടുന്ന സമ്മാനമാണ് മീറ. എസ്തേർ രാജ്ഞിയുടെ പുസ്തകത്തിൽ രാജ്ഞി ആത്മീയ ശുദ്ധീകരണത്തിനായി മീറ ഉപയോഗിച്ചിരുന്നതായി വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. പുതിയ നിയമത്തിലാകട്ടെ ഈശോയുടെ ജനന സമയത്ത് ലഭിച്ച സമ്മാനമായിരുന്നു മീറ. കൂടാതെ കുരിശുമരണ സമയത്ത് വീഞ്ഞിൽ കലർത്തി കൊടുക്കുവാനും സംസ്കാര സമയത്ത് ശരീരത്തിൽ പൂശുവാനും മീറ ഉപയോഗിച്ചിരുന്നു. വെളിപാടിന്റെ പുസ്തകത്തിൽ ബാബിലോൺ ഉപയോഗിക്കുന്ന ആഡംബര വസ്തുവാണ് മീറ. വിശുദ്ധ ഗ്രന്ഥത്തിൽ മീറ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ആഡംബരത്തിന്റെയും പ്രതീകങ്ങളായി നിലകൊള്ളുന്നു. അതിനാൽ ക്രിസ്തുവിന്റെ അനുയായികളായ നാമും ലോകത്തിൽ വെളിച്ചം പരത്തുവാൻ വേണ്ടി സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ബഹുമാനത്തിന്റെയും ശുദ്ധീകരണത്തിന്റെയും പ്രതീകങ്ങളായി നിലകൊള്ളണമെന്ന സന്ദേശമാണ് മീറ നൽകുന്നത്. ഏവർക്കും ആഗതമായ പിറവി തിരുനാൾ ആശംസകൾ നേരുന്നു.